ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എൻ്റെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ അറിയുന്നുള്ളൂ. നിങ്ങളെ വിശേഷങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെല്ലാവരും കമൻറ്റിൽ നിങ്ങളെ വിശേഷങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്കതൊരുപാട് സന്തോഷം ഉണ്ടാക്കും. നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സബ് കൂടുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇനിയും എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് മുന്നോട്ട് നിങ്ങൾക്കറിയാലോ എൻ്റെ ജീവിതം, ഞാൻ വലിയ പ്രതീക്ഷയൊന്നും വെച്ച് ജീവിക്കുന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. എൻ്റെ അജു കട്ടൻ ചായ കുടിക്കാൻ കേട്ടോ. കുറച്ച് മിച്ചറും തിന്നിട്ട്, ഞങ്ങൾ രാവിലെ കട്ടൻ ചായയും മിച്ചറും പഴവുമായിരുന്നു. ഒന്ന് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ കടല കുറച്ചുണ്ടായിനി, അത് ഞാൻ വെള്ളത്തിലിടാൻ മറന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങൾ അതിന് പോവുക, വീട്ടിൽ കൂടലിന് പോവുക. അപ്പോൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാം. ഇതൊക്കെ കഴിച്ചു. രാവിലെ കട്ടൻ ചായ കുടിച്ചിട്ടാണ് മദ്രസക്ക് പോയി. വന്നതിന് ശേഷം പഴം കഴിച്ച് മിച്ചറൊക്കെ കഴിച്ച് എന്തെങ്കിലുമൊക്കെ വിശപ്പടക്കാനുള്ളത് കഴിച്ചാൽ മതിയല്ലോ അല്ലേ. ചായക്കടിയൊന്നും ഉണ്ടാക്കിയില്ല. വാഹിദാൻ്റെ വീട്ടിൽ പോയിട്ട് വൈഫൈ കണക്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീട്ടിൽ കൂടലിന് പോണത്. പിന്നെ എന്താ പറയുക, വാഹിദ ഇല്ലായിരുന്നു കേട്ടോ. വാഹിദ വീട് പൂട്ടിയിട്ടിട്ടായിരിക്കും. വീട് പൂട്ടിയിട്ടാലും വൈഫൈ എടുത്തെങ്ങാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ വീട് പൂട്ടിയിട്ട കാര്യം പറഞ്ഞതാണ്. ബിസ്മി വ്ളോഗാട്ടോ ഈ വാഹിദ എന്ന് പറയുന്ന, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്. ബിസ്മി വ്ളോഗ് കാണാത്തവർ ഉണ്ടാവില്ല വിചാരിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ബിസ്മി വ്ളോഗിൻ്റെ വീഡിയോസ് ഈ നാടിൻ്റെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അതുപോലെ ബിസ്മി വ്ളോഗാണ് എനിക്ക് ഈ സ്ഥലം കാണിച്ചു തന്നെ. എനിക്കൊരുപാട് സന്തോഷവും അവളോട് നന്ദി എത്ര പറഞ്ഞാലും തീരൂല. ഇപ്പോഴും വാഹിദ എന്താ പറയുക, ഈ വൈഫൈ ഒക്കെ തന്നിട്ട് എന്നെ സഹായിക്കുക കേട്ടോ. നിങ്ങൾ പറഞ്ഞു എനിക്ക് വേറെ പൈസ ഒന്നും തന്നിട്ട് സഹായിക്കാൻ കഴിയില്ല, എപ്പം വേണമെങ്കിൽ ലൈവോ വീഡിയോസോ ഒക്കെ ഇവിടെ നിന്ന് ഇട്ടോ എന്ന് എന്നോട് പറയൽ കേട്ടോ. അതിന് നല്ലൊരു മനസ്സ് തന്നെ വേണം. അപ്പം നിങ്ങളെല്ലാവരും അവളെയും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണുന്നവർ ഓരോ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ച് പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മീൻകാരനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, മീൻകാരനൊക്കെ പോയി. പിന്നെ വീട്ടിൽ കൂടൽ എവിടാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ. സ്നേഹ വീടെന്ന് എൻ്റെ വീഡിയോയിലൊക്കെ പലപ്പോഴായി ഞാൻ പറയുന്നുണ്ട്. സ്നേഹ വീട് സാദി ഇന്ത്യ എന്ന് പറഞ്ഞ വ്യക്തി ഡയറക്ടറായിട്ടുള്ള ഒരു ചാരിറ്റി സംഘടനയാണ് സ്നേഹ വീട്. സ്നേഹ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരിതാണ്. ഈ തറ കെട്ടിയത് സ്നേഹ വീട്ടിലെ സ്നേഹനിധികളായിട്ടുള്ള വ്യക്തികളെ ക്യാഷ് കൊണ്ടാട്ടോ. കുറഞ്ഞ പൈസയേ ഉള്ളൂ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള തന്നിട്ടുള്ളൂ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നിട്ടുള്ളൂ. മുക്കാൽ ഭാഗം പൈസ തന്നത് സ്നേഹ വീട്ടിലെ നല്ല മനുഷ്യത്വമുള്ള ആളുകളാട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ആ കൂട്ടായ്മയിലുണ്ട് സ്നേഹ വീട്ടിൽ. അതിൽ പോയതിൻ്റെ ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ്. എപ്പോഴും അവർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ലെങ്കിലും മാനസികമായിട്ട് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊന്നും ഓരോരുത്തർ പോയി പറയാറില്ല, ആരും വിഷമിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ കാണിച്ചത് സ്ഥലമില്ലേ, അത് വിൽക്കാനുള്ളതാട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണ്ടിട്ടോ. നമുക്ക് എൻ്റെ അടുത്തേക്ക് താമസിക്കാൻ വരാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വരണ്ടേ. പിന്നെ ഞങ്ങളിത് അങ്ങനെ നടന്ന് നടന്ന് പോന്നിട്ട് ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ. ഞാൻ ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ നിന്ന് കയറേണ്ട ബസ്സുകളൊക്കെ പോയി 9:30 വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ മദ്രസ വിട്ട് വന്നിട്ടുള്ള പോക്കാണ്. അപ്പോൾ തേൾപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് വേണം ബസ് കയറാൻ. അപ്പോൾ അവിടെയാണ് ഈ ഹോസ്പിറ്റലുള്ളത് കേട്ടോ. നല്ല ചികിത്സയും കാര്യങ്ങളൊക്കെ ആണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇനി അടുത്ത ദിവസം ഒന്ന് പോവണം. ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഇതാ പോകുന്ന യാത്രയിൽ ഇതാണ്, എന്തൊരു ഭംഗിയാലേ. ഇപ്പം സ്നേഹ വീട് ഉള്ള ഒരു സുഹറത്താത്തൻ്റെ വീട്ടിൽ കൂടലിനാട്ടോ ഞങ്ങൾ പോണത്. സ്നേഹ വീട്ടിൽ ആരെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ പോകും. ഇനി ജനുവരി 26-ന് സ്നേഹ വീട്ടിലെ മുബീൻ്റെ മോളെ കല്യാണമാണ്. ഇൻഷാ അള്ളാ അതിന് പോകണം. അത് കണ്ണൂരാണ്. ഇവർ വണ്ടിയൊക്കെ ഏൽപ്പിച്ചിരുന്നു സ്നേഹ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിന് പോവും. പിന്നെ ATM കൗണ്ടറിൽ എന്താണെന്ന് ചോദിക്കില്ലേ, എന്നോട് ഒരുപാട് ആൾക്കാർ കുഞ്ഞു കുഞ്ഞു പൈസ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം കേട്ടോ എന്ന്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വാങ്ങി കൊടുക്കുമ്പോൾ നിങ്ങൾ അത് പ്രത്യേകം വീഡിയോയിൽ കാണിക്കണം കേട്ടോ, അല്ലാതെ നിങ്ങൾ വാങ്ങി കൊടുക്കണ്ടോന്നില്ലേന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാം വീടിന് വേണ്ടി ചിലവാക്കുമോ വിചാരിച്ചിട്ടേക്ക് കേട്ടോ. ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്ന് എൻ്റെ ATM card പിന്നൊന്നും ശരിയില്ല, എന്നൊക്കെ ശരിയാക്കി 500 രൂപയെടുത്ത് 500 രൂപേൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 500 രൂപ എടുത്തിട്ട് പോന്നു കേട്ടോ. എൻ്റെ ബസ്സിൻ്റെ പൈസ ഒക്കെ നമ്മളെ തമ്പുരു ആട്ടോ കൊടുത്തത്. തമ്പുരുവിനും നിങ്ങളെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ലേ. തമ്പുരുവിൻ്റെ വീട്ടിൽ ഞാനൊരു ദിവസം പോയി നിന്നു. ഇനി എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, തമ്പുരുവിൻ്റെ അമ്മ നല്ല അച്ചാറുണ്ടാക്കും കേട്ടോ. അങ്ങനെ തമ്പുരുവിൻ്റെ അമ്മ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇറക്കി കൊടുത്തിട്ട് തമ്പുരുവിൻ്റെ അമ്മേനെ കൊണ്ട് കുറച്ച് അച്ചാർ ഇടാനുള്ളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ അച്ചാർ വിറ്റിട്ട് എനിക്ക് എൻ്റെ വീടിന് വേണ്ടിയിട്ടൊരു പൈസ കളക്ട് ചെയ്യണം ഇൻഷാ അള്ളാ. ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോയിൽ സാധിക്കാനും സ്നേഹ വീട്ടിലുള്ള കുറേ അംഗങ്ങളെയൊക്കെ ഇപ്പോൾ ജസ്റ്റ് കണ്ടു പോന്നിട്ടുണ്ടാവും അല്ലേ. നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല റാഹത്തായിട്ട് കഴിച്ച്, കുറച്ച് ഭക്ഷണം കൂടുതൽ കഴിച്ചോ എന്ന് എനിക്കൊരു സംശയം. ഏതായാലും നല്ല റാഹത്തായിട്ടുള്ളൊരു ഭക്ഷണമായിരുന്നു, നല്ല ബീഫ് ബിരിയാണി. അതാ സ്നേഹ വീട്ടിലുള്ള സ്നേഹനിധികളാണ് കേട്ടോ അത്. ഇവരൊക്കെ സ്നേഹസ്പർശമാണ് എൻ്റെ തറ അങ്ങനെ ആയിട്ടുള്ളത്. എല്ലാവർക്കും ഒരേ മനസ്സാണ് ഞങ്ങളെ സ്നേഹ വീട്ടിലുള്ള ആൾക്കാർക്ക്. ഈ സാദിഖ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, ഒരു സ്പെഷ്യൽ വ്യക്തിയാണ്. എനിക്ക് വാക്കുകളില്ല സാദിഖാനെ പറ്റിയിട്ട് പറയാൻ. സാദിഖ, ഞാൻ എനിക്കൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇനി ജീവിക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ല എന്നൊരു സമയത്ത് പറഞ്ഞിട്ട് എനിക്ക് സ്ഥലം ഒന്നും ആവാത്ത സമയത്ത്. അപ്പോൾ സാദിഖ പറഞ്ഞു, ഞാനുണ്ട്, ഈ തെരുവിലേക്കൊന്നും പോകേണ്ടി വരില്ല, ഞാൻ റോഡ് സൈഡിൽ പോയി കിടക്കണമെന്ന് തീരുമാനിച്ച ഒരാളാണെന്ന് വെച്ചാൽ മരിക്കണ്ട, റോഡ് സൈഡിലൊക്കെ എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് കിടക്കാമെന്നൊക്കെ എനിക്കൊന്നും ഇല്ലാത്തതിനോട് ഞാൻ അവിടെ കിടക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. ആ സ്നേഹ വീട്ടിൻ്റെ വകയായിട്ടൊരു ക്യാഷൊക്കെ ആ സുഹൃത്താത്തൻ്റെ വീട്ടിൽ കൂടലിന് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കണം. എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ കുറച്ച് കുറേ പൈസകൾ. ഞാനിതാ ഇത് കണ്ടോ നിങ്ങൾ, മുള്ളുങ്കായ പറയും ഇതിന്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ എല്ലാവർക്കും നൊസ്റ്റാൾജിയ ഫീൽ അവിടെ വന്നിട്ടോ, നമ്മൾ കുഞ്ഞുനാൾ കഴിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, പറിക്കാനുള്ള ടൈമില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് പറിച്ചിട്ടാണ് പോകുന്നത്. നല്ലോണം ഇതായിട്ട് എൻ്റെ ആ മനാഫ്ക, ഞാൻ ആദ്യം താമസിച്ച മനാഫ്ഖാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ ഈ ഒരു ഇത്. ഞാൻ ഇനി അവിടെ പോകുന്നുണ്ട്, താക്കോലിട്ട് പൂട്ടാനുണ്ട് വീട്. അപ്പോൾ എന്നാൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ മുള്ളുങ്കായ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. മുള്ളുങ്കായ കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ, ഇഷ്ടമുള്ളവരൊക്കെ. പിന്നെ ഇതാ തമ്പുരുവിൻ്റെ മോൻ എൻ്റെ കൈ പിടിച്ച് വലിക്കുകയായിരുന്നു കേട്ടോ. കഷ്ടപ്പെട്ടവർക്ക് കഷ്ടപ്പാടിൻ്റെ വില അറിയുള്ളൂ. തമ്പുരു എപ്പോഴും പറയും, ഞങ്ങൾ ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട് അച്ചാർ ചെയ്യുക, എന്നും എല്ലാവരുടെ സഹായം കിട്ടിയിട്ട് ജീവിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ എടുത്ത 500 രൂപ എങ്ങനെയൊക്കെ ചിലവാക്കിയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതാ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇവർ കിളിമീൻ എന്നൊക്കെ പറയുകയല്ലേ നിങ്ങളെ നാട്ടിൽ? മലപ്പുറത്തൊക്കെ കിളിമീൻ പറയൂലേ, ഞങ്ങൾ പുയ്യാപ്പിളക്കോര പറയും. ഏതായാലും കിളിമീൻ വാങ്ങി, ഒരു പകുതി വത്തക്ക വാങ്ങി. ഒരുപാട് ദിവസമായി എൻ്റെ അജുവ പറയണം ആ വത്തക്ക വാങ്ങി നമുക്ക് തിന്നാം. ഒരു കുറേ ആയിട്ടോ ഞങ്ങൾ വത്തക്ക തിന്നിട്ട്. ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ലാത്തതിനോട് അതൊന്നും വാങ്ങാറില്ല. ഇത് പ്രത്യേകം അവരെന്നോട് പറഞ്ഞതിനോണ്ടാട്ടോ ഞാൻ വാങ്ങുന്നത് ഇഷ്ടമുള്ളത്. കുറച്ച് നാരങ്ങയും വാങ്ങി, കുറച്ച് വത്തക്കയും വാങ്ങി, മീനും വാങ്ങി. പിന്നെ തക്കാളിയും വെല്ലുള്ളിയും സാധനങ്ങളൊക്കെ വാങ്ങണം. അതിന് ഇന്ത്യയിലുള്ള തക്കാളിയും വെല്ലുള്ളിയൊക്കെ തീരട്ടെ, എന്നിട്ട് വാങ്ങാമെന്നുള്ള മൈൻഡായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് വാങ്ങാം. അപ്പോൾ ഞങ്ങളിതാ ബസ് കാത്തുങ്ങാണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അവിടെ റോഡ് സൈഡിൽ ഇപ്പോൾ ഒരു മണിക്കൂർ ഞങ്ങൾ ബസ്സിന് കാത്തിക്കേണ്ടി വന്നു കേട്ടോ ഇവിടെ. അപ്പോൾ എൻ്റെ അജുവിന് വത്തക്ക വാങ്ങിയിട്ട് ഭയങ്കര സന്തോഷമുണ്ട്, വീട്ടിൽ പോയിട്ട് അത് കഴിക്കാമല്ലോ എന്നുള്ള ഒരു വല്ലാത്തൊരു സന്തോഷം. പിന്നെ എൻ്റെ ഐഷുമോൾ കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പം മോളെ ചോദിക്കല്ലേ, നമുക്ക് പിന്നെ വാങ്ങാമെന്ന് കേട്ടോ. പിന്നെ അത് വാങ്ങാഞ്ഞത് നന്നായി എന്ന് വീട്ടിലെത്തിയപ്പോൾ പിന്നെ തോന്നിട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞല്ലോ എൻ്റെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത്. അപ്പോൾ ഞാനതാ എനിക്ക് ചെരുപ്പില്ലാതെ നടക്കൂല, വേറൊരു ചെരുപ്പ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ വാങ്ങണില്ല. ആ പൈസ ഫുള്ളും എടുത്തിട്ട് 2 ലോഡ് കല്ല് ഞാൻ അടുപ്പിക്കും. ഇന്നലെ പറഞ്ഞ ഒരു ലോഡ് എന്നാലേ 2 ലോഡ് കല്ലിനുള്ള പൈസ ആയിട്ടുണ്ട്. നാളെ മറ്റന്നാളോ കല്ലടുപ്പിക്കും, ബാക്കിയും ആവുമായിരിക്കും അല്ലേ ബാക്കിയുള്ള പണി എടുപ്പിക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു വ്യക്തിനോട് ഐഷു ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ വ്യക്തി പറയാണ്, ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ വലുതായിട്ട് തോനെ പൈസ ഉണ്ടാവുമ്പം നിങ്ങൾ ഒരുപാട് ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇയാളെ ഇങ്ങനെയുള്ള ആൾക്കാരെ പോയി സഹായിക്കണം കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞ്, നിങ്ങളെ പോലുള്ള ആൾക്കാരെ ചെരുപ്പ് പൊട്ടുമ്പോൾ എൻ്റെ അടുത്ത് വന്നും കണ്ട് ഒരു 10ഓ 20ഓ ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് നിന്ന് ചെരുപ്പ് തുന്നിച്ചാൽ മതി, എന്നാൽ മതി എനിക്ക് ജീവിക്കാൻ, എനിക്ക് കോടീശ്വരൻ ഒന്നാവണ്ട, എനിക്ക് അന്നന്നത്തെ ചിലവ് കഴിഞ്ഞ് ജീവിച്ചാൽ മതി, അതാണ് സന്തോഷം. അയാളെ വാക്കുകൾ എത്ര സത്യമല്ലേ, അയാൾ പറഞ്ഞതിൽ എത്ര കാര്യമുണ്ട്. അങ്ങനെ ചിന്തിക്കണം നമ്മൾ. വലിയ വലിയ കുറേ പൈസ വേണമെന്നും ഒന്നും അല്ല, നമുക്ക് കിടക്കാൻ ഒരിടം വേണം, അന്നന്ന് ജീവിച്ച് പോകാനുള്ള പൈസ വേണം, അത്ര മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി. അതും വീട് എന്ന് പറയുമ്പോൾ ആർഭാട വീടുകളൊന്നും വേണ്ട, ഒരു കൊച്ചു വീട്, അടച്ചുറപ്പിൽ താമസിക്കാൻ പറ്റിയ ഒരു റൂം മതി നമുക്ക് ജീവിക്കാൻ. ഞാൻ അങ്ങനെ ലളിതമായിട്ട് ചിന്തിക്കുന്ന ഒരാളാട്ടോ. പിന്നെ എൻ്റെ കമൻറ്റിൽ ആരോ പറഞ്ഞ് എൻ്റെ സംസാരം കുറച്ച് ഓവറാണ്. ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളാട്ടോ. സംസാരം എത്ര ചുരുക്കാൻ നോക്കിയിട്ടും പറ്റണില്ല. എന്തൊരു ഭംഗിയാലേ ഈ ഇത് കാണാൻ വേണ്ടിയിട്ട്, മരങ്ങളുടെ ഇടയിൽ കൂടെ ആകാശം കാണാനും മരത്തിൻ്റെ ആ ഒരു അതായത് ഉണങ്ങി കിടക്കുന്ന ഇലകളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതൊക്കെ ഡബ്ബർ തോട്ടാട്ടോ. ഞങ്ങളെ വീടിൻ്റെ അവിടേക്ക് വരുന്ന വഴികളാണിതൊക്കെ. സുഹറത്താത്തൻ്റെ കല്യാണം അല്ല, സുഹറത്താത്തൻ്റെ കുടിരിക്കൽ അടിപൊളിയായിട്ട് കഴിഞ്ഞു. റാഹത്തായിട്ട് ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോന്നു. ചെരുപ്പൊക്കെ തുന്നിച്ച് വത്തക്കയൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തി. അപ്പോൾ എന്നോട് രാവിലെ വിളിച്ചിട്ടൊരു എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞ്, അത് യൂട്യൂബറാണെന്ന് എനിക്കറിയില്ലായിരുന്നു, എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് വരണം, നിങ്ങൾ വരുമ്പോൾ ഞങ്ങളോട് പറയണം, നിങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ട് പറയണം കേട്ടോ എന്ന്. ഇതാ ഇവരെ ഞാൻ വീഡിയോ പണ്ടേ കാണുന്ന കേട്ടോ, ഇവരെന്റെ യൂട്യൂബറാണ്. എൻ്റെ രണ്ട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് സങ്കടമായി, എനിക്ക് അപ്പം തന്നെ വരണമെന്നും തോന്നിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവർ വന്ന്. അപ്പോൾ അവർ വരുമ്പോൾ ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ചാനൽ നെയിം ഒരു യൂട്യൂബേഴ്സാട്ടോ, ഒരു ചാനൽ നെയിം ഇവിടെ വെക്കണം. എനിക്ക് അവർക്ക് ആകെ തിരിച്ചു കൊടുക്കാൻ പറ്റിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയാണ്. നിങ്ങളൊന്ന് ഓരോ ചാനലൊന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഫുള്ളാ ഒരു എന്താ പറയുക, ഒരു മാസം കഴിയാനുള്ള സാധനങ്ങളുമായിട്ടാണ് അവർ വന്നത്. അരി അടക്കമുണ്ട് കേട്ടോ അതിൽ. എങ്ങനെ ഈ ഇത് കടപ്പാട് തീരെ അറിയില്ല. പച്ചക്കറി സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെയൊന്നും വാങ്ങാറില്ല. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ കേട്ടോ. എൻ്റെ മോൾക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. 2 വട്ടമൊക്കെ ഉണ്ടാക്കാം, രണ്ടോ മൂന്നോ വട്ടം ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്രീം ബന്ന് കാര്യങ്ങളൊക്കെ. ഞാൻ വീട്ടിൽ വന്നിട്ട് ചോറൊന്നും വച്ചിട്ടില്ല. പക്ഷേ ഇതന്നെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതൊക്കെ കഴിച്ചു. ഞാൻ അവർക്ക് വത്തക്ക വെള്ളം കേട്ടോ കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, പച്ചക്കറി ഒരുപാടുണ്ട്. ഇതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചേ തോന്നും. അപ്പം ഞാൻ ഓരോ ചാനൽ ൻ്റെ പേര് ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ അവർക്ക്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ വെച്ചത്? അപ്പോൾ നിങ്ങളതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബിസിനസ്സിന്റെ കാര്യം ഒരു സംസാരിച്ച്, ബിസിനസ് പറഞ്ഞാൽ അവർക്ക് തേനിന്റെ ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ തേൻ സീസൺ വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ സാധനം ഇറക്കി തരാം, നിങ്ങൾ വിറ്റോണ്ടി, അതിന്മേൽനിന്നൊക്കെ വരുമാനം കിട്ടി നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ പറ്റും. എന്നും മറ്റുള്ളവർ സഹായിക്കില്ലല്ലോ എന്നുള്ള സത്യമാണ്. എന്നും ആരും സഹായിക്കുന്നില്ല, നമ്മൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു ഇതുണ്ടായതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ തുടങ്ങും. നിങ്ങളെല്ലാവരും വാങ്ങിയിട്ട് സഹായിക്കുക. തേനാണ് കേട്ടോ. അപ്പോൾ അവർ നല്ലൊരു ബിസിനസ് കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലല്ലേ നമുക്കൊരു വിജയം ഉണ്ടാവുള്ളൂ. എന്നും ആരെയും ആശ്രയിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അച്ചാർ ഞാൻ നാളെ തന്നെ തുടങ്ങാൻ പോവാണ്. തമ്പുരുവിനോട് ചോദിച്ചിട്ട് നാളെ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരിക. എന്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്ത് അച്ചാർ വേണമെങ്കിലും എല്ലാ അച്ചാറുകളും ഉണ്ടാക്കും. ഏത് അച്ചാർ വേണമെന്ന് എന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. എന്റെ നമ്പർ നിങ്ങൾ കണ്ടില്ലേ? ഈ വേണമെങ്കിൽ ഇതാ ഇവിടെയും കൊടുക്കാം കേട്ടോ എന്റെ നമ്പർ. എന്റെ നമ്പർ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ, എല്ലാവർക്കും ഇപ്പം എന്റെ നമ്പർ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക ഏത് അച്ചാറാണ് വേണ്ടതെന്ന്. എന്നാലും എനിക്ക് വീടുണ്ടാക്കാനുള്ള പൈസ അതിലൂടെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എത്രത്തോളം വിജയകരമാവുമെന്നറിയില്ല. അപ്പോൾ നാളെ എന്തായാലും എനിക്ക് രാവിലെ ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. രാത്രി ഞാൻ ചോറ് വെച്ചിട്ടില്ല. ഒരു ക്രീം ബന്നും വത്തക്കയും നാരങ്ങയും ഓര് കൊണ്ടുവന്ന മിഠായിയും ബിസ്ക്കറ്റും എല്ലാം കഴിച്ച് എന്റെ മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുക കേട്ടോ. ഞാൻ ലൈവ് ഇട്ട് കുറച്ച് നേരം ഇരുന്നപ്പോൾ സമയം പോയി. കോട്ടൊരുമ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെഡിലേക്കൊക്കെ ഇങ്ങനെ എഴഞ്ഞു വരും. രാത്രിയൊക്കെ ഇങ്ങനെ എടുത്ത് കളയുക ചെയ്യുക. അപ്പോൾ ഒരാളൊരു കട്ടിലും ഒരാളൊരു കട്ടിലും പോയി കിടക്കുന്നുണ്ട്. എന്താ പറയുക, കോട്ടൊരുമ ഇഷ്ടം പോലെ ഉണ്ട്. പടച്ചോൻ കാക്കട്ടെ അല്ലേ എല്ലാത്തും. ചവിട്ടി കയറിയിട്ട് എന്റെ ആങ്ങളുടെ മോളെയൊക്കെ. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ വീഡിയോ. എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം എന്നെ സഹായിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരുപാട് ആൾക്കാർ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ എല്ലാവരോടും thanks for watching.